MIX ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് റബ്ബറിനകത്ത് ഞാൻ കൃഷി ചെയ്തിരിക്കുന്ന കൊക്കോ കാണിക്കാനാണേ. റബ്ബറിൻ്റെ ഇടയിൽ ഇടവിളയായിട്ട് ചെയ്തിരിക്കുന്ന കൊക്കോ ഇതാ ഈ കാണുന്ന കണ്ടോ. റബ്ബറിൻ്റെ ഇടയ്ക്ക് കൊക്കോയും കൃഷി ചെയ്തിട്ടുണ്ട് കണ്ടോ. കായ്ച്ച് കിടക്കുന്നുണ്ടോ. അത് ചെറുതും വലുതുമായ കൊക്കോകളുണ്ട് ഇതിനകത്ത്, പലതുമുണ്ട്. റബ്ബറിൻ്റെ ഇടയ്ക്ക് കൊക്കോ കൃഷി ചെയ്യാം. അതുപോലെ കാപ്പി വേണേൽ വെക്കാം, നാടൻ കാപ്പി കൃഷി ചെയ്യാം. അതുപോലെ റബ്ബറിൽ കൊടിയിട്ട് കൊടുക്കാം. ഇങ്ങനെ പല ആദായം നമുക്ക് റബ്ബർ തോട്ടത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റബ്ബറിൻ്റെ ആദായം കിട്ടും, കൊക്കോയിൽ നിന്ന് കിട്ടും, കുരുമുളകിൽ നിന്ന്, കൊടിയിൽ നിന്ന് ഒക്കെ നമുക്ക് ആദായം കിട്ടും. ഇത് കണ്ടോ, പരക്ക കൊക്കോ നിൽക്കുന്നുണ്ടോ? ഇതൊരു 5-6 വർഷം പഴക്കമുള്ള കൊക്കോയാണ്. കൊടി ഞാൻ ആദ്യം ഇട്ട് കൊടുത്തേ. അപ്പോൾ കുരുമുളക് കുറച്ച് കൂടുതൽ പഴക്കമുള്ളതാണ്. കൊക്കോയുടെ കാര്യത്തിൽ നമുക്ക് ആദായം കിട്ടും. എന്നാൽ ഇത് നമ്മൾ തെളിച്ചമുള്ള സ്ഥലത്ത് കൊക്കോ തന്നെ കൃഷി ചെയ്യുന്ന അതേ ആദായം നമുക്ക് കിട്ടില്ല. നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റബ്ബറിനിടയ്ക്ക് ഇടവിളയായിട്ട് ചെയ്യുക. അത് കുറച്ച് അകലത്തിലകലത്തിൽ കൊക്കോ വെച്ച് കൊടുക്കുക. ഒരു മിനിമം കാ കിട്ടും. വളർച്ചയൊരു അല്പം സാവകാശമേ ഉണ്ടാവുള്ളൂ. നമ്മൾ തെളിഞ്ഞ സ്ഥലത്ത് കൊക്കോ വെച്ച് പണിയെടുത്ത് ആർത്ത് കയറി വരുന്ന പോലെ അത്ര സ്പീഡിൽ വരികയില്ല, എങ്കിലും പിന്നെ കുഴപ്പമില്ല. എന്തൊക്കെയാണെങ്കിലും റബ്ബർ തന്നെ ആദായം എടുക്കുന്നതിൽ കഴിഞ്ഞും മെച്ചമാണല്ലോ. ഇല്ലെങ്കിൽ റബ്ബർ തോട്ടത്തിൽ റബ്ബർ മാത്രമായിട്ട് അങ്ങനെ നിന്ന് പോവില്ലേ. അപ്പോൾ ഇങ്ങനെ പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള ഇടവിളയും കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ നിന്നൊക്കെ വരുമാനം കിട്ടും. അപ്പോൾ അത് മെച്ചമായിരിക്കും. റബ്ബറിനകത്ത് കൊക്കോ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, പിന്നെ കരയ്ക്ക് അധികം വെള്ളമൊന്നും കിട്ടാതെ നിൽക്കുന്ന കൊക്കോയിൽ നിന്നുള്ള കായ എടുത്തിട്ട് വേണം പൊട്ടിച്ചിട്ട് അത് വിത്തായിട്ട് ഇതിനകത്ത് നടാൻ. ഇത് റബ്ബറിനകത്ത് നമ്മളങ്ങനെ നനയ്ക്കുകയല്ലോ. അപ്പം ഇത് കരക്കൊക്കോ ആയിട്ട് ശരിക്ക് കായ്ച്ച് നിൽക്കുന്ന കൊക്കോയുടെ ആദായം കിട്ടണമെങ്കിൽ അങ്ങനത്തെ കൊക്കോ തന്നെ എടുത്തിട്ട് നടേണ്ടി വരും. അല്ലാതെ വെള്ളത്തിൽ നിൽക്കുന്നതും നനച്ചു കൊടുക്കുന്നതുമായ തോട്ടത്തിൽ നിന്ന് കായെടുത്തുകൊണ്ട് ഈ റബ്ബറിനകത്ത് നട്ടിട്ടുണ്ടെങ്കിൽ തീരെ കാ കുറയും. റബ്ബറെ കൊടി നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ വീഡിയോ ആണ് ഇതിനു മുമ്പ് ചെയ്തതാണ്. കണ്ടോ, റബ്ബറിൻ്റെ രണ്ട് വശത്തായിട്ട് രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുരുമുളക് കിട്ടി ഈ കൊല്ലം. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. കൊടി ഇട്ട് കൊടുക്കാം, അതുപോലെ ഇടവിളയായിട്ട് കൊക്കോ കൊടുക്കാം, ഇല്ലെങ്കിൽ മറ്റേ കാപ്പി കൊടുക്കാം. ഇങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇതൊക്കെ നമുക്ക് ആദായമാണ്. റബ്ബർ തോട്ടം വെറുതെ ഇടരുതേ, എനിക്കതേ പറയാനുള്ളൂ. കണ്ടോ, കൊടി നിൽക്കുന്നുണ്ടോ?
ഉണ്ടോ കൊക്കോയിലെ കാ നോക്കിയേ, ഒരുമാതിരി നല്ല കായ. ഞാനീ പറഞ്ഞ പോലെ കരയ്ക്ക് നിൽക്കുന്ന പിന്നെ കൊക്കോയുടെ കായ എടുത്തിട്ടാണ് ഞാനിവിടെ നട്ടത്. അത് നനയ്ക്കാത്ത കൊക്കോയുടെ കായാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് അതേ ഫലം തന്നെ ഇവിടെ കിട്ടും. ഇതിന് വെള്ളമൊന്നും വേണമെന്നില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, കൊക്കോ ഇങ്ങനെ നട്ട് ആർത്ത് ഒരുപാട് ഉയരത്തിലേക്ക് വിടരുത്. കൊക്കോ കോതി വൃത്തിയാക്കി, അതായത് കവാത്തി ചെയ്ത് വൃത്തിയാക്കി നിർത്തണം. ഒരുപാട് പൊക്കത്തിൽ കൊക്കോ വളർത്തരുത്. കഴിയുമെങ്കിൽ ഒരു തട്ട്, ഇല്ലേ രണ്ട് തട്ട്. രണ്ട് തട്ട് കൂടുതലാണ്. ഒരു തട്ടേ തന്നെ നിർത്തുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. മുകളിലേക്ക് കമ്പ് പൊട്ടിയാർത്ത് പോകരുത്. അത് കോതി കോതി വിട്ടോണം. ഇല്ലെങ്കിൽ അത് നമുക്ക് പണി കിട്ടും. കായ ഉണ്ടാകുകയില്ല, തോട്ടം മൊത്തത്തിൽ അടഞ്ഞു കിടക്കും. ഇരുട്ട് പിടിച്ച് കിടക്കാൻ പാടില്ല. ഇതിനുള്ളിൽ കാറ്റ് കയറി ഇറങ്ങിപ്പോകണം, എങ്കിലേ കായ ഉണ്ടാവുള്ളൂ. ഒന്നാമതേ റബ്ബർ തോട്ടത്തിനകത്ത് ചൂടലാണല്ലോ. അതിൻ്റെ പുറമെ ഇത് കണ്ടമാനം ഇങ്ങനെ ആർത്ത് ഉയർത്തി കയറി മറിഞ്ഞ് കിടക്കാൻ പാടില്ല. എപ്പോഴും പരമാവധി ഇലയും അതിൻ്റെ ഈ പൊട്ടിക്കിളുത്തതുമെല്ലാം കോതി കോതി കൊടുത്തോണം. എന്നിട്ട് തടിയെ ഇത് കായ്പ്പിക്കണം. പ്രേക്ഷകരെ, വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിർത്താൻ പോകുന്നു. റബ്ബറിനിടയ്ക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്ന കൊക്കോയും കൊടിയും ഇതിൻ്റെ വിശദീകരണം നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.